തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും പരസ്പരം ആക്രമിച്ച് വടകരയിലെ സ്ഥാനാർത്ഥി പി ജയരാജനും ആർ എം പി നേതാവ് കെ കെ രമയും. തലയ്ക്ക് വെളിവില്ലാത്ത ആളാണ് ജയരാജനെന്ന് കെ കെ രമ പരിഹസിച്ചു. ഇന്നലത്തെ മഴയിൽ മുളച്ച തകരയാണ് രമയെന്ന് ജയരാജനും തിരിച്ചടിച്ചു. വടകരയിലെ ആർ എം പി വോട്ട് ആർക്ക് പോൾ ചെയ്തു എന്നതിനെ ചൊല്ലിയാണ് ഇരുവരും വാക്പോര് തുടങ്ങിയത്. ഉയർന്ന പോളിംഗ് ശതമാനം അനുകൂലമാകുമെന്ന മുന്നണികളുടെ അവകാശവാദങ്ങൾക്കിടെയാണ് ബദ്ധശത്രുക്കൾ വാക്പോരിലായത്. വോട്ടെണ്ണി തീരുമ്പോൾ ആർ എം പി ഇല്ലാതാവുമെന്ന് പറഞ്ഞ് ഇടത് സ്ഥാനാർത്ഥി പി ജയരാജനാണ് പോരിന് തുടക്കമിട്ടത്. ആർ എം പിക്കാർ പോലും തനിക്ക് വോട്ട് ചെയ്തെന്നും ജയരാജൻ അവകാശപ്പെട്ടു. കൈപ്പത്തിക്ക് വോട്ട് ചെയ്യാനാവില്ലെന്ന് പറഞ്ഞ ആർ എം പിക്കാരെ നേരിട്ടറിയാം, അതിന്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞതെന്ന് ജയരാജൻ പറയുന്നു. എന്നാൽ രൂക്ഷമായിരുന്നു ടി പി ചന്ദ്രശേഖരന്റെ വിധവ കെ കെ രമയുടെ പ്രതികരണം. വോട്ടെണ്ണുമ്പോൾ ജയരാജൻ രാഷ്ട്രീയ വനവാസത്തിന് പോകേണ്ടി വരുമെന്നും രമ പറഞ്ഞു. ഇന്നലത്തെ മഴയ്ക്ക് മുളച്ചവരോട് മറുപടി പറയുന്നില്ലെന്ന് ജയരാജനും തിരിച്ചടിച്ചു. ആർ എം പി വോട്ടുകൾ കൈപ്പത്തിക്ക് തന്നെയാണ് ലഭിച്ചതെന്ന് ഉറപ്പുണ്ടെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ വ്യക്തമാക്കി. വാക്പോരുകൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും എന്നാൽ ഇത്തവണ വടകരയിൽ കനത്ത പോളിംഗ് ആയിരുന്നു. കഴിഞ്ഞ വർഷത്തേക്കാൾ ഉയർന്ന വോട്ടിംഗ് ശതമാനമാണ് ഇത്തവണ വടകരയിൽ രേഖപ്പെടുത്തിയത്. എൺപത്തിരണ്ട് പോയിന്റ് നാൽപ്പത്തി എട്ടാണ് ഇത്തവണത്തെ പോളിംഗ്. രണ്ടായിരത്തി പതിനാലിൽ ഇത് വെറും എൺപത്തി ഒന്ന് പോയിന്റ് നാല് ശതമാനമായിരുന്നു. വാശിയേറിയ പോരാട്ടം നടന്ന ഇത്തവണ പോളിംഗ് ശതമാനം ഉയർന്നത് വടകരയിലെ ജനങ്ങൾക്ക് മാറ്റം കൊതിക്കുന്നു എന്നതിന്റെ സൂചനയാണെന്നാണ് ഇടതുമുന്നണി അഭിപ്രായപ്പെടുന്നത്. രാഹുൽ തരംഗവും മോദിക്കെതിരായ വികാരവും കെ മുരളീധരന് അനുകൂലമായെന്ന് യു ഡി എഫ് വിലയിരുത്തുന്നു. സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളായ തലശ്ശേരിയിലും കൂത്തുപറമ്പും വോട്ടിംഗ് ശതമാനം വളരെ ഉയർന്നത് പി ജയരാജന് അനുകൂലമാകും. നിയമസഭാ തിരഞ്ഞെടുപ്പിലെ മേധാവിത്വം ഈ തിരഞ്ഞെടുപ്പിലും ഇവിടെ നിലനിർത്താനായാൽ ഭൂരിപക്ഷം വലിയ തോതിൽ കൂടുമെന്നും പാർട്ടി വിലയിരുത്തുന്നു. യു ഡി എഫ് ഉയർത്തിയ കൊലപാതക രാഷ്ട്രീയം മണ്ഡലത്തിൽ ഏശിയിട്ടില്ലെന്നും പാർട്ടി വിലയിരുത്തുന്നുണ്ട്. ജയരാജൻ സ്ഥാനാർത്ഥിയായി എത്തിയതോടെ പാർട്ടി ഘടകങ്ങൾ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചതും ഗുണകരമായി. ആർ എം പി വെൽഫെയർ പാർട്ടികൾ യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചത് തിരിച്ചടിയാവില്ല. കഴിഞ്ഞ തവണ യു ഡി എഫിന്റെ ഭാഗമായിരുന്ന വീരേന്ദ്രകുമാറിന്റെ ലോക് താന്ത്രിക് ജനതാദൾ ഇത്തവണ ഇടതുമുന്നണിക്കൊപ്പമാണെന്നതും അനുകൂല ഘടകമാണ്. കണ്ണൂർ ജില്ലയുടെ ഭാഗമായ കൂത്തുപറമ്പിലും തലശ്ശേരിയിലും മാത്രം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം സ്ഥാനാർത്ഥികൾക്ക് കിട്ടിയ ഭൂരിപക്ഷം നാൽപ്പത്തി ആറായിരത്തിൽ പരം വരും. സ്ഥാനാർത്ഥിയായി ജയരാജൻ വന്നെത്തിയതോടെ ഈ മണ്ഡലങ്ങളിലെ ലീഡ് ഇനിയും ഉയരുമെന്നാണ് എൽ ഡി എഫ് പ്രതീക്ഷിക്കുന്നത്. ഉയർന്ന പോളിംഗ് ശതമാനം ഈ പ്രതീക്ഷകൾക്ക് കരുത്തേകുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.